ഞാൻ ഞാൻ- ഞാനത് ഏക്കുകയും ചെയ്യും. ഏ- ഇരുന്നു, ഞാൻ ഏക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ ഇത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്ത തന്തയില്ലാത്ത വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്തയില്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിനെ ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും. പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാണ് എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാതില്ല.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ.
എന്താ കഴിച്ചേ എന്ന് ചോദിക്കുന്നു. ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ ശ്രമിക്കുന്നത് എന്താണ്? ഇന്നലെ ഞാൻ മരുന്ന് കഴിച്ചെങ്കിൽ ഉണ്ടാകുന്ന കോൺസിക്വൻസ് എന്തായിരുന്നു എന്ന് അറിയുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ രാഹുൽ തിരിച്ച് എന്താ സംഭവം? പെൺകുട്ടി ഒരിക്കലും ഡോക്ടറെ കാണിക്കാതെ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നു. രാഹുലിന്റെ മറുപടി ഡോക്ടർ ഉണ്ടായാൽ മതി. പെൺകുട്ടി ഗർഭഛിദ്രത്തെക്കുറിച്ചാണ് സംഭാഷണം. ഹെവി ബ്ലീഡിങ്ങും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകും. രാഹുലേട്ടൻ എന്ന ആ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടും പ്രേക്ഷകർക്ക് കാണാം. രാഹുൽ ഡോക്ടറെ കാണണമെന്നൊന്നുമില്ല, അതിനൊക്കെയുള്ള മരുന്നുണ്ട്, പിന്നെ ഡോക്ടറുടെ നിരീക്ഷണത്തിൽ തന്നെയാണ്. അതിനുശേഷം ചാറ്റ് നേരെ ടെലഗ്രാമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനായി നീ ടെലഗ്രാമിൽ വാ എന്ന് പറയുന്നു. പെൺകുട്ടിയുടെ മറുപടി കഴിക്കുമ്പോൾ എല്ലാം പരിശോധിച്ചിട്ട് വേണം കഴിക്കാൻ. ഞാൻ ഈ കാര്യം അവരോട് സംസാരിച്ചു. അവളുടെ സുഹൃത്ത് ഒരു ഡോക്ടറിനെ ഞാൻ ആദ്യം വിളിച്ചു, അവർ കുറെ വഴക്ക് പറഞ്ഞു. ഇതാണ് ആ പെൺകുട്ടി പറയുന്നത്. അതിനുശേഷം പെൺകുട്ടിയുടെ സംഭാഷണം തുടരുകയാണ്. അവൾ എന്നെ വിളിച്ച് വഴക്ക് പറഞ്ഞു. ഇങ്ങനെയാണ് ഈ ചാറ്റ് മുന്നോട്ട് പോകുന്നത്. ഈ ചാറ്റിന്റെ വിവരങ്ങൾ, ആ സ്ക്രീൻഷോട്ടുകളടക്കം നമ്മൾ പുറത്തുവിടുകയാണ്. ഈ രാഹുലേട്ടൻ എന്ന ആൾ എന്താണ് ഈ പെൺകുട്ടിയോട് പറഞ്ഞത്? ആ ആളുടെ ചിത്രമടക്കം ആ ചാറ്റിൽ നമുക്ക് കാണാം. ഞാനൊരു വേസ്റ്റ് ആണ് എന്നൊക്കെ ആ പെൺകുട്ടിക്ക് രാഹുലിനോട് പറയേണ്ടി വരുന്നു. എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അങ്ങനെ ആയതുകൊണ്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മോശം സാഹചര്യത്തിൽ പോയിട്ടില്ല എന്നും ഈ പെൺകുട്ടി പറയുകയാണ്. എന്റെ അമ്മയെ കണ്ടപ്പോൾ കരച്ചിൽ വന്നു എന്ന് ആ പെൺകുട്ടി പറയുകയാണ്. നീ വന്ന് എന്നെ കാണ് എന്ന് രാഹുൽ പെൺകുട്ടിയോട് പറയുന്നു. നിനക്ക് താങ്ങായി ഞാൻ ഇവിടെയുണ്ട്. ആ ഷോൾഡർ ഇപ്പോൾ എവിടെ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഷോൾഡർ എന്ന വാക്കാണ് രാഹുൽ ഈ ചാറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പെൺകുട്ടി അതിന് ഒരു ഇമോജിയാണ് മറുപടിയായി അയക്കുന്നത്. തിരിച്ച് വീണ്ടും രാഹുൽ ചോദിക്കുന്നു എന്താ? പെൺകുട്ടി പറയുന്നു ഒന്നുമില്ല. വീണ്ടും പറയൂ എന്ന് രാഹുൽ ആവശ്യപ്പെടുകയാണ്. ഈ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ അടക്കം റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുകയാണ്. കാരണം ആ ഓഡിയോ ക്ലിപ്പ് അതടക്കം നിഷേധിക്കുന്ന ഒരു രാഹുലിനെ കാണുമ്പോൾ ഇതൊക്കെ പുറത്തുവിടാതിരിക്കുന്നത് എങ്ങനെയാണ്? എന്റെ തലയിലിട്ടിട്ട് ഒഴിഞ്ഞു മാറുകയാണോ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഒരുപാട് മാറ്റം, പരിഹാരം നിങ്ങൾ തന്നെ പറയൂ. ആ പെൺകുട്ടി രാഹുലിനോട് ആവശ്യപ്പെടുകയാണ്. കയറി ചെന്ന ഉടൻ മരുന്ന് തന്നുവിടില്ല ഡോക്ടർമാർ, ഗൂഗിൾ ചെയ്യൂ, രീതികൾ എന്താണ് എന്നെങ്കിലും നോക്കൂ എന്നൊക്കെ ആ പെൺകുട്ടി ആവശ്യപ്പെടുകയാണ് രാഹുലിനോട്. അതും ചാറ്റ് ടെലിഗ്രാമിലാണ്. ഞാൻ ആരോടാടോ പറഞ്ഞേ, എത്ര നാൾ ഇത് മൂടി വെച്ച് നടക്കും ഞാൻ എന്നൊക്കെ ഈ പെൺകുട്ടി ചോദിക്കുകയാണ്. നിനക്ക് എന്റെ അമ്മയോട് സ്നേഹമുണ്ടോ? എനിക്ക് ഇത് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പേടി. അതേസമയം തന്നെ എന്റെ വയറ്റിലുള്ള ജീവനോടുള്ള ഇഷ്ടവും തനിക്ക് അതൊരിക്കലും മനസ്സിലാവില്ല. രണ്ടിനുമിടയിൽ വീർപ്പുമുട്ടുന്ന ഞാൻ. ആ പെൺകുട്ടിയുടെ നിസ്സഹായാവസ്ഥ ഈ ചാറ്റിൽ വ്യക്തമാണ്. ഈ ചാറ്റുകളൊന്നും പുറത്തുവിടണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതല്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കുമ്പോൾ നമ്മൾ ഇത് പുറത്തുവിടാതിരിക്കുന്നത് എങ്ങനെയാണ്? നിനക്കില്ലാത്ത ടെൻഷൻ എനിക്ക് വേണ്ടല്ലോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയുകയാണ്. ടെലഗ്രാമിലുള്ള ചാറ്റാണ്. ഞാൻ ഒഴിവാകുന്നു എന്ന് രാഹുൽ ആ പെൺകുട്ടിയോട് കൃത്യമായി പറയുന്നു. ഇതിൽ എങ്ങനെ ഒഴിവാകും? ഒഴിവാകാൻ എനിക്കും തനിക്കും പറ്റുമോ? എനിക്കും നാണക്കേട് ചുമക്കാൻ താല്പര്യമില്ല എന്ന് ആ പെൺകുട്ടി മറുപടി പറയുകയാണ്. മൂന്ന് ദിവസമായിട്ട് ഇതിനെപ്പറ്റി നിനക്ക് ഒന്നും പ്രോബ്ലം ഇല്ലായിരുന്നു എന്ന് രാഹുൽ ആ പെൺകുട്ടിയോട് പറയുകയാണ്. കുഞ്ഞുമായി എനിക്ക് ആത്മബന്ധമുണ്ട് എന്ന് ആ പെൺകുട്ടി മറുപടി പറയുന്നു. ആ കുട്ടി സത്യസന്ധമായിട്ടാണ് ഇയാളെ വിശ്വസിച്ചത് എന്നത് വ്യക്തമാണ്. ഇപ്പോൾ തന്നെ ഞാൻ അങ്ങോട്ട് ചോദിച്ചത് കൊണ്ടല്ലേ എന്ന് രാഹുൽ ആ പെൺകുട്ടിയോട് പറയുകയാണ്. ആ പെൺകുട്ടിയുടെ മറുപടി, ഞാനൊരു സ്ത്രീയാണ്. അപ്പോൾ രാഹുൽ തിരിച്ചു പറയുകയാണ്, അപ്പോൾ നീ തന്നെ പ്രശ്നം തീർക്കൂ, ബൈ എന്ന് പറയുകയാണ് രാഹുൽ. എങ്ങനെ നീയാണ് ഉത്തരവാദി, എന്നെ പോലെ തന്നെ എന്ന് ആ പെൺകുട്ടി രാഹുലിനോട് പറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറുപടി, എനിക്ക് ഇതല്ല പണി. അപ്പോൾ ആ പെൺകുട്ടി തിരിച്ചു ചോദിക്കുന്നു, എനിക്ക് ഇതാണോ പണി എന്ന് ചോദിക്കുകയാണ്. ടെലിഗ്രാമിൽ നടന്ന ചാറ്റാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നമ്പറിൽ ഈ പെൺകുട്ടിയുമായി നടന്ന ചാറ്റാണ്. ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി നമ്മൾ ഒരിക്കലും പുറത്തുവിടില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ് പുള്ളി എനിക്ക് മെസ്സേജ് അയക്കുന്നത്. പുള്ളി എൻ്റെ അടുത്ത് ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ വഴി മെസ്സേജ് അയക്കുകയായിരുന്നു. അതിനുശേഷം എൻ്റെ നമ്പർ വാങ്ങിച്ചു. നമ്പർ വാങ്ങിച്ചിട്ട് പുള്ളി എനിക്ക് ടെലിഗ്രാമിൽ കൂടെ മെസ്സേജ് അയക്കുക. അതും പുള്ളി ഒരു ടൈമർ സെറ്റ് ചെയ്യും എല്ലാത്തിനകത്തും. ടെൻ ടെൻ ഫിഫ്റ്റീൻ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കഴിയുമ്പോൾ ഡിസപ്പിയർ ആയി പോകുന്ന മെസ്സേജ് അങ്ങനെയായിരുന്നു പുള്ളി മെസ്സേജ് അയക്കുക. അതിന് മൂന്ന് എന്താ പറയുന്നത് ചാറ്റ് പേജുകളുണ്ടായിരുന്നു. മൂന്ന് ഇത്. ഇപ്പം ടെൻ ആണെങ്കിൽ ടെന്നിൻ്റെത് ഫിഫ്റ്റീൻ അല്ലെന്നുണ്ടെങ്കിൽ വൺ ഡേ കഴിയുമ്പം അയക്കണം, അങ്ങനെയായിരുന്നു. എല്ലാ ദിവസവും ഇങ്ങനെ ആദ്യം ആദ്യമൊക്കെ മെസ്സേജ് അയക്കുമായിരുന്നു. അതിനുശേഷം പുള്ളി എൻ്റെ അടുത്ത് എനിക്ക് നിന്നെ പണ്ട് മുതലേ ഇഷ്ടമായിരുന്നു അങ്ങനെ പറഞ്ഞു തുടങ്ങി. അപ്പം ഞാൻ ആദ്യം എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പിന്നീട് അതിനുശേഷം എന്നോട് പറഞ്ഞത് എന്താ, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, ഞാൻ വീട്ടിൽ വന്ന് ഇത് ചെയ്യാം, സംസാരിക്കാം, നീ എൻ്റെ അടുത്ത് ഓക്കെ എന്ന് പറഞ്ഞാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി എൻ്റെ വീട്ടിൽ വന്ന് ചോദിക്ക് എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ ആദ്യം നീ ഓക്കെ ആയതിനു ശേഷമേ പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ടൈം ഒന്ന് മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. മീറ്റ് ചെയ്ത് നമുക്ക് സംസാരിച്ച് ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞതിന് ശേഷം നമ്മൾ പുള്ളി ഫിസിക്കലി ഒരു റിലേഷൻഷിപ്പിന് എൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്യായിരുന്നു. അതിനുശേഷം പുള്ളി എൻ്റെ അടുത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, കല്യാണം ഇപ്പം എൻ്റെ ഇതിൽ എനിക്കിപ്പോൾ ഒരു കല്യാണത്തിനോട് താല്പര്യമില്ല, നീ അപ്പം എന്നോട് ഇതിന് ഒരു കല്യാണത്തിന് എൻ്റെ അടുത്ത് നിർബന്ധിക്കരുത് എന്ന് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആദ്യം എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞിരുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് നീ ഇതിനകത്ത് ഞാൻ നിർബന്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും, അങ്ങനെയായിരുന്നു പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്.
അതിനുശേഷം അതിനുശേഷം വളരെ അടുത്ത കാലത്തും പുള്ളി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ കോണ്ടം കൊണ്ടുവരട്ടെ, ഞാൻ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ വരുമ്പോൾ കോണ്ടം കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലായിടത്തും പറയുന്ന പോലെ തന്നെ I don't care, who care, പറഞ്ഞോളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാനിത് പുറത്ത് പറയും എന്ന് പറഞ്ഞ സമയത്ത് പുള്ളി എന്നോട് പറഞ്ഞ പറഞ്ഞ ഇതേ ഡയലോഗ് തന്നെയാണ്. ഇപ്പോഴും പുള്ളി പറയുന്ന രീതിയും അങ്ങനെയാണ്. എനിക്കൊരു പ്രശ്നമില്ല, പറഞ്ഞു, പുറത്ത് പറഞ്ഞു. ഫസ്റ്റ് ടൈമിൽ മാത്രമേ പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും. പിന്നീടാണ് ആ സമയത്ത് പുള്ളി ഒന്നുമല്ല, പിന്നീടാണ് യൂത്ത് കോൺഗ്രസ്സിൽ പ്രസിഡന്റ് ആവുന്നതും പിന്നീടാണ് പാലക്കാട് എം എൽ എ ആവുന്നതും എല്ലാം. എനിക്കിതിൽ വാസ്തവം, ഇതിൽ സത്യമുണ്ടെന്നും ഞാനും ഇത് അനുഭവിച്ച ഒരാളാണെന്നും എനിക്ക് പറയണമെന്ന് തോന്നി. കേരളത്തിൽ പത്ത് പേരെങ്കിലും പത്ത് പേരെങ്കിലും ഇത് വിശ്വസിക്കുന്നവരുണ്ടാവുമല്ലോ, അവരെങ്കിലും കേൾക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ്. എല്ലാ കാലത്തും എല്ലാം മൂടി വെക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇത്രയും സത്യങ്ങൾ പുറത്തു വന്നത്.
രാഹുലും തമ്മിൽ സുഹൃത്തുക്കളായിരുന്നു. മാത്രമല്ല, കുറച്ച് നാളുകളായിട്ട് രാഹുലിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം ലൈംഗിക ദാരിദ്ര്യം പിടിച്ച തരത്തിലുള്ള മെസ്സേജുകളും ലൈംഗിക ലൈംഗിക വൈകൃതം പിടിച്ച തരത്തിലുള്ള മെസ്സേജുകളാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അയാൾ എന്നെ ബാംഗ്ലൂരും ഹൈദരാബാദും പോകാമെന്ന് ആവശ്യപ്പെടുകയും മാത്രമല്ല നിന്നെ റേപ്പ് ചെയ്യണം എനിക്ക് ഇത്തരത്തിലുള്ള മെസ്സേജുകളാണ് എനിക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ എനിക്ക് വന്നിട്ടുള്ള അയാളുടെ ഭാഗത്തുനിന്ന്.
എനിക്ക് ആദ്യമായിട്ടുണ്ടായത് അശ്ലീല സന്ദേശങ്ങൾ അയക്കുക എന്നുള്ളതാണ്. മോശമായ സന്ദേശങ്ങൾ അയച്ചു. അതിനുശേഷം ഇങ്ങനെ ഹോട്ടലിലേക്ക് വരൂ കാണാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇതൊക്കെയാണ് മോശം സന്ദേശങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ഞാൻ നേരിട്ട പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.